Like and share. Comment your feedback. Subscribe for more videos. Jafus Media.
Hi friends, welcome back Jafus Media. എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു, അതിനുവേണ്ടി പ്രാർത്ഥിക്കുന്നു. അപ്പോൾ ഇന്ന് നമ്മൾ തക്കാളി ചോറിന്റെ റെസിപ്പി ആയിട്ടാണ് വന്നിട്ടുള്ളത്. നല്ല അടിപൊളിയായിട്ട് റേഷൻ കടയിലെ അരി മാത്രം വെച്ചിട്ട് നമ്മൾ ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു തക്കാളി ചോറ്. അപ്പോൾ ബീഫും ചിക്കനും ഒന്നും ഞാൻ എടുത്തിട്ടില്ല, ഒരു മുട്ട മാത്രം എടുത്തിട്ടുള്ളത്. പിന്നെ കുറച്ച് തേങ്ങാ ചമ്മന്തി, അതിലേക്ക് കുറച്ച് അച്ചാറ് മാത്രം എടുത്തിട്ടുണ്ട്. അപ്പോൾ എങ്ങനെയാണ് ഇത് തയ്യാറാക്കുന്നതെന്നുള്ളത് നമുക്ക് നോക്കാം. അപ്പോൾ ഞാൻ റേഷൻ കടയിലെ അരിയാണ് എടുത്തിട്ടുള്ളത്. 2 നാഴി അരി എടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ 2 സവോള ചെറുതായിട്ട് അരിഞ്ഞെടുത്തിട്ടുണ്ട്. ആവശ്യത്തിന് ഉപ്പ്, അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, 1 ടീസ്പൂൺ മുളക് പൊടി, അര ടീസ്പൂൺ കുരുമുളക് പൊടി, 1 ടീസ്പൂൺ മല്ലിപ്പൊടി, അര ടീസ്പൂൺ ഗരം മസാല എടുത്തിട്ടുണ്ട്. ഒരു ചെറു നാരങ്ങയുടെ നീരെടുത്തിട്ടുണ്ട്. പിന്നെ പച്ചമുളക്, വെളുത്തുള്ളി, ഇഞ്ചി ചതച്ചത്, ഇച്ചിരി കറിവേപ്പിലയും ഇച്ചിരി പുതിനയിലയും മല്ലിയിലയും അരിഞ്ഞെടുത്തിട്ടുണ്ട്. 2 തക്കാളി എടുത്തിട്ടുണ്ട്. പിന്നെ ഒരു ചെറിയ കഷ്ണം കറുവപ്പട്ട, അതുപോലെ 4 ഏലക്ക, 4 കറാമ്പു, ഇത്രയും സാധനങ്ങൾ ഞാൻ എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഒരു കുക്കറിൽ ഓയിലൊഴിച്ച് ചൂടാക്കിയിട്ട് അതിലേക്ക് നമുക്ക് കറുകപ്പട്ടയും അതുപോലെ തന്നെ ഏലക്കായും കറാമ്പും ഇട്ടിട്ട് ഒന്ന് റോസ്റ്റ് ചെയ്തെടുക്കാം. അപ്പോൾ ഇതൊന്ന് റോസ്റ്റായി എന്ന് തോന്നുവാണെങ്കിൽ നമുക്കിതിലേക്ക് വലിയ ഉള്ളി ഇട്ടിട്ട് നന്നായിട്ടൊന്ന് റോസ്റ്റ് ചെയ്തെടുക്കണം. അപ്പോൾ ഇതാ ഞാൻ വലിയ ഉള്ളി ഇടുവാണ്. എന്നിട്ട് നമുക്കിതിലേക്ക് കുറച്ച് ഉപ്പും കൂടെ ചേർത്ത് കൊടുത്താൽ പെട്ടെന്ന് തന്നെ വഴന്ന് കിട്ടിക്കോളും. അപ്പോൾ ഞാനിതാ ഉപ്പും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നന്നായിട്ടൊന്ന് അങ്ങോട്ടും ഇങ്ങോട്ടും ഇങ്ങനെ ഇളക്കിയിട്ട് ഒന്ന് വഴറ്റിയെടുക്കാം. അപ്പോൾ സവോള ഒന്ന് വഴന്ന് വന്നാൽ നമുക്കിതിലേക്ക് തക്കാളി കൂടെ ആഡ് ചെയ്തിട്ടൊന്ന് വഴറ്റിയെടുക്കണം. അപ്പോൾ സവോള നന്നായിട്ട് ഗോൾഡൻ ബ്രൗൺ കളറാവേണ്ട ആവശ്യമൊന്നുമില്ല, ഒന്ന് ചെറുതായിട്ടൊന്ന് വഴറ്റിയെടുത്താൽ മതി. ഇപ്പോൾ ഞാനിതാ തക്കാളി കൂടെ ഇതിലേക്ക് ആഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഞാൻ ഇത് നന്നായിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും ഒന്ന് ഇളക്കിയിട്ട് നന്നായിട്ടൊന്ന് ഈ തക്കാളി ഇതിലേക്ക് ഒന്ന് വെന്ത് ഉടയുന്നത് വരെ വഴറ്റിയെടുക്കാം. തക്കാളി ഇതിൽ നന്നായിട്ടൊന്ന് ഉടഞ്ഞ് വന്നതിന് ശേഷം നമുക്കിതിലേക്ക് ചതച്ച് വെച്ച ഇൻഗ്രീഡിയൻസ് പച്ചമുളക്, ഇഞ്ചി, വെളുത്തുള്ളി ഇതുകൂടെ ആഡ് ചെയ്ത് കൊടുക്കണം. അപ്പോൾ വെളുത്തുള്ളി ഒരു 2 അല്ലി എടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ ഇഞ്ചി ഞാനൊരു ടീസ്പൂണൊക്കെ അളവിലെടുത്തിട്ടുണ്ട്. പിന്നെ ഒരു 4-5 പച്ചമുളകും എടുത്തിട്ടുണ്ട്. അപ്പം പച്ചമുളകിന്റെ പിന്നെ എരിവൊക്കെ നിങ്ങൾക്ക് കൂട്ടുകയും കുറയ്ക്കുകയൊക്കെ ചെയ്യാം. അപ്പോൾ ഇത് മൂന്നും കൂടെ ഞാൻ മിക്സിയിൽ ഒന്നിച്ചാണ് അടിച്ചെടുത്തിട്ടുള്ളത്. ഒന്ന് ചതച്ചെടുത്താൽ മതി, നന്നായിട്ട് പേസ്റ്റ് ആവുമൊന്നും വേണ്ട. അപ്പോൾ ഇത് നന്നായിട്ടൊന്ന് അങ്ങോട്ടും ഇങ്ങോട്ടും ഇളക്കി ഇതിൻ്റെ പച്ചമണം മാറുന്നത് വരെ ഒന്ന് ഇളക്കി കൊടുക്കാം. അപ്പോൾ ഇത് ഞാൻ ഇതിലേക്ക് മല്ലിയിലയും അതുപോലെ തന്നെ കറിവേപ്പിലയും കൂടെ ആഡ് ചെയ്ത് കൊടുക്കുവാണേ. അപ്പോൾ മല്ലിയിലയും കറിവേപ്പിലയും ആഡ് ചെയ്തതിൻ്റെ ശേഷം നമുക്കതുപോലെ തന്നെ ഒന്ന് അങ്ങോട്ടും ഇങ്ങോട്ടും ഇളക്കി ഇതിലേക്കൊന്ന് വഴറ്റിയെടുക്കാം. അപ്പോൾ ഇനി നമ്മളിതിലേക്ക് നാരങ്ങ നീര് ഒഴിച്ചു കൊടുക്കണം. ഒരു നാരങ്ങയുടെ നീരാണ് ഞാൻ എടുത്തിട്ടുള്ളത്. നിങ്ങളടുത്ത് നാരങ്ങ ഇല്ലയെന്ന് വെച്ചാൽ വിനാഗിരിയോ അല്ലെങ്കിൽ തൈരോ ഉപയോഗിക്കാം, അതൊന്നും പ്രശ്നമില്ല. ചെറുതായിട്ടൊരു പുളി മാത്രം മതി. അപ്പോൾ ഇതാ ഞാൻ ഇതിലേക്ക് ഇനി ഗരം മസാല കൂടെ ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അതുപോലെ തന്നെ മറ്റ് മസാലകളും കൂടെ ഇതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കാം. ഉപ്പ്, മഞ്ഞൾപ്പൊടി, മുളക് പൊടി, കുരുമുളക് പൊടി, മല്ലിപ്പൊടി ഇതുകൂടെ ആഡ് ചെയ്ത് നന്നായിട്ടൊന്ന് അങ്ങോട്ടും ഇങ്ങോട്ടും വഴറ്റി ഇതിൻ്റെ പച്ചമണമൊന്ന് മാറുന്നവരെ ഒന്ന് വഴറ്റിയെടുക്കാം. അതിൻ്റെ ശേഷം നമ്മൾ നന്നായിട്ട് അരിയൊക്കെ കഴുകി വൃത്തിയാക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ ഈ അരി കൂടെ നമുക്കിതിലേക്ക് ഇട്ടിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിച്ചെടുക്കണം. ഇനി നിങ്ങൾ ഇങ്ങനെ ചെയ്യണമെന്നില്ല, വെള്ളം ഒഴിച്ചിട്ട് അതിൻ്റെ ശേഷം അരി ഇട്ടാലും മതി. അപ്പോൾ ഞാൻ ജസ്റ്റ് ഒന്ന് ഇങ്ങനെ ഇതിലേക്ക് മസാലകളൊക്കെ ഒന്ന് ഇളക്കി യോജിപ്പിച്ചതിന് ശേഷം മാത്രമാണ് വെള്ളം ഒഴിച്ചു കൊടുക്കുന്നത്. അപ്പം അതേ അരിയെടുത്ത അതേ പാത്രത്തിൽ അളവിൽ വെള്ളം എടുക്കാൻ വേണ്ടിയിട്ട് നമുക്ക് ഇങ്ങനെ ചെയ്താൽ മതി. അപ്പോൾ ഇനി നമ്മൾ അരി എത്രയാണോ എടുത്തത് അതിൻ്റെ ഇരട്ടി അളവിൽ വെള്ളം ചേർത്ത് കൊടുക്കണം. അപ്പോൾ ഞാൻ 2 നാഴി അരിയാണ് എടുത്തത്. ആ 2 നാഴി അരി എടുത്തപ്പോൾ ഒരു ബൗളിൽ മുക്കാൽ ബൗളോളം അരി ഉണ്ടായിരുന്നു. അപ്പോൾ ഞാൻ ആ അരി എടുത്ത അതേ അളവിൽ 2 പ്രാവശ്യമായിട്ട് അതേ പാത്രത്തിൽ 2 പ്രാവശ്യമായിട്ട് വെള്ളം എടുത്തിട്ട് അതുകൂടെ ഇതിലേക്ക് ഒഴിച്ച് കൊടുക്കുകയാണ്. ഇനി നമുക്കിത് 2-3 വിസിൽ വരുന്നത് വരെ നന്നായിട്ടൊന്ന് വേവിച്ചെടുക്കണം. ഇത്രയേ ഉള്ളൂ, നമ്മുടെ സൂപ്പർ ടേസ്റ്റിലുള്ള ചോറ്, തക്കാളി ചോറ് റെഡി ആയിട്ടുണ്ട്. പെട്ടെന്ന് തന്നെ ഉണ്ടാക്കാനും അതുപോലെ തന്നെ ഗസ്റ്റൊക്കെ വന്നാൽ നമുക്ക് പെട്ടെന്ന് ഉണ്ടാക്കാനൊക്കെ കഴിയുന്നൊരു റെസിപ്പിയാണ്. അതാ നന്നായിട്ട് വെന്ത് വെള്ളമൊക്കെ വറ്റി നല്ല സൂപ്പറായിട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്യുക, നിങ്ങളുടെ ഫീഡ്ബാക്ക് അറിയിക്കുക. ജഫൂസ് മീഡിയ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. Thank you.
Like and share. Comment your feedback. Subscribe for more videos. Jafus Media.